മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഉയർന്ന ആക്ഷേപങ്ങൾ സംബന്ധിച്ച് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് തീരുമാനത്തിലെത്തും. രാവിലെ ആരംഭിച്ച സെക്രട്ടേറിയറ്റ് യോഗം ഉച്ചയ്ക്ക് ശേഷവും തുടരുകയാണ്. അല്പസമയത്തിനകം വൈകിട്ട് 5:30-ക്ക് സംസ്ഥാന സെക്രട്ടറി MV Govindan മാധ്യമങ്ങളെ കാണും. കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ കടുത്ത അതൃപ്തിയുള്ള CPIM കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ EP Jayarajan യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. R Sreejith നൽകും കൂടുതൽ വിവരങ്ങൾ. R Sreejith, political secretary P ശശിയുടെ രാഷ്ട്രീയ ഭാവിയാണോ ഇപ്പോൾ അവിടെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്?
സുജയ, പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും ഉന്നത പോലീസ് മേധാവികൾക്കുമെതിരെ നിലമ്പൂർ MLA PV Anvar നൽകിയ പരാതിയാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുന്നത്. ഇതിൽ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടേത് രാഷ്ട്രീയ നിയമനമായതുകൊണ്ട് ഈ പാർട്ടിയുടെ ഫോറങ്ങളിലാണ് ഇതേപ്പറ്റിയുള്ള വിശദമായ പരിശോധനയും മറ്റും നടക്കേണ്ടത്. അതുകൊണ്ട് തന്നെ CPIM സംസ്ഥാന സെക്രട്ടറിയിൽ നടക്കുന്ന ചർച്ച വളരെ നിർണായകമാണ്. പി ശശിക്കെതിരെ ഉയർന്ന പരാതികൾ സംബന്ധിച്ച് ഏത് തരത്തിലുള്ള പരിശോധന വേണം എന്ന ആലോചനയാണ് സെക്രട്ടേറിയറ്റിൽ നടക്കുന്നത്. രാവിലെ 10 മണിക്ക് ആരംഭിച്ച സെക്രട്ടേറിയറ്റ് സാധാരണ നിലയിൽ ഉച്ചയ്ക്ക് അവസാനിക്കാറാണ് പതിവെങ്കിലും ഇത്തവണ അത് ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനിലേക്ക് നീളുകയാണ്. 3 മണിക്ക് വീണ്ടും സെക്രട്ടേറിയറ്റ് ആരംഭിച്ചിട്ടുണ്ട്. 5:30-നാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ശശിക്കെതിരായ പരാതികൾ ഒരു പരിശോധന വേണമെങ്കിൽ ആ പരിശോധന ഏതു തരത്തിലാകുമെന്ന ചർച്ചയാണ് CPIM സെക്രട്ടേറിയറ്റിൽ നടക്കുന്നത്. കമ്മീഷനെ മറ്റും വെച്ചുള്ളൊരു അന്വേഷണത്തിലേക്ക് പോയാൽ അതിന് സംസ്ഥാന കമ്മിറ്റിയുടെ അംഗീകാരം വേണ്ടിവരും. കാരണം സംഘടനാ സമ്മേളനങ്ങൾ ആരംഭിച്ചത് കഴിഞ്ഞാൽ പിന്നീട് നടപടിയിലേക്ക് പോകുന്നതിനുള്ള സംസ്ഥാന കമ്മിറ്റിയുടെ അനുമതി വേണ്ടിവരും. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു നിബന്ധനയുള്ളത്. എന്തായാലും ഏത് തരത്തിലുള്ള പരിശോധനയാണ്, ഇതിനോട് എന്താണ് പാർട്ടി സ്വീകരിക്കുന്ന സമീപനം, മുഖ്യമന്ത്രി തൻ്റെ ഓഫീസിലെ ഉന്നതനെ പറ്റിയുള്ള ആരോപണത്തിൽ എങ്ങനെ പ്രതികരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ സെക്രട്ടറി യോഗത്തിന് ശേഷം അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുജയ.
ഓക്കെ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. നമുക്ക് 5:30-ക്കാണ് വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിലേക്ക് നമുക്ക് തത്സമയം എത്തുകയും ചെയ്യാം. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയാനുള്ളത് എന്തെന്ന് കേൾക്കാൻ ഇനി നമുക്ക് കാത്തിരിക്കാം. 1 മണിക്കൂറും 40 മിനിറ്റും സമയം. ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞ് 50 മിനിറ്റ് ആയിരിക്കുന്നു. 5:30-ക്കാണ് വാർത്താ സമ്മേളനം.